മഹാനരായ ശൈഖുനയെ സംബന്ധിച്ച് നമ്മൾ ഫസ്റ്റ് ആദർശ മുന്നേറ്റം നടത്തുന്ന കാലത്ത് നമ്മൾ എല്ലാവരോടും പറഞ്ഞു, ഇവർക്ക് ശൈഖുനയിൽ വിശ്വാസമല്ല, സാക്ഷിക്ക് പോലും പറ്റുകയില്ലെന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം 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 അതൊരു സത്യല്ലേ? ആ ഉം നിങ്ങൾക്ക് എതിർക്കാം.
നമ്മളതിനെ എതിർത്തു വളരെ ശക്തമായി.
ഉം
ശൈഖുന ഖുതുബാണെന്ന് പറഞ്ഞു, ശൈഖുന ഖുതുബുൽ ആലമാണെന്ന് പറഞ്ഞു, ശൈഖുന എന്തൊക്കെ മഹത്വമുള്ളവനാണ് അതൊക്കെ നമ്മൾ വിളിച്ചു പറഞ്ഞു.
അള്ളയാണെന്നും പറഞ്ഞിട്ടുണ്ട്, അള്ളയാണെന്നും പറഞ്ഞു.
ഇന്ന് അൽഹംദുലില്ലാ നമ്മളാ പറഞ്ഞ കാര്യം അവരിൽ നിന്ന് തന്നെ വന്നിരിക്കുകയാണ്.
ഉം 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 ആയിരുന്നു?
ആദ്യം നിങ്ങള് ആ പ്രസംഗം ഒന്ന് കേൾക്കുക.
ഉം
പഴയ കാലത്ത് നമ്മൾ വെച്ചുകൊടുത്തിരുന്ന പ്രസംഗം ഒന്ന് വെച്ചുകൊടുക്കും.
ഉം ആ പ്രസംഗം കേൾക്കുന്നതിന് മുമ്പ് അത് പൊന്മള ഉസ്താദിന്റെ പ്രസംഗമാണ്. ponmala usthad പറഞ്ഞിട്ടുണ്ട് ചില കാര്യങ്ങൾ. അതെന്താണെന്നുള്ളത് പിന്നെ ഞാൻ അത് മുന്നേ കൂട്ടി സസ്പെൻസ് പൊളിക്കണില്ല, നമുക്ക് കേൾക്കാം. അതിനു മുമ്പേ ഞങ്ങൾ ശൈഖുന കുത്തുബാന്നും പറഞ്ഞു, ഞങ്ങൾ ശൈഖുന അതാണെന്ന് പറഞ്ഞു, ഞങ്ങൾ ശൈഖുന എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റും അതൊക്കെ പറഞ്ഞു എന്നാ പറഞ്ഞത്. എന്താ അപ്പൊ ഇതിന്റെ അർത്ഥം? എന്താ സഹോദരന്മാർ ഇതിന്റെ അർത്ഥം? ഉപ്പും പുളിയും അല്ലേ? ഉപ്പും പുളിയൊക്കെ കൂട്ടണം നാവല്ലേ? എന്ത് വേണമെങ്കിലും പറയാം. ശൈഖുന അള്ളയാണെന്നും പറഞ്ഞിട്ടുണ്ട് ഇവരെ. ആ അനല്ലാന്ന് പറഞ്ഞിക്കണു, കേട്ടിട്ടില്ലേ നിങ്ങള്? എന്നാ കേട്ടോളി
ഇന്നും മടവൂരിലുള്ള റഷീദ് മുസ്ലിയാർ, എൻ്റെ ധാരണ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് റഷീദ് ഉസ്താദ് എന്നാണ്, ഷെയ്ഖുനാന്റെ കുടുംബക്കാരൻ. അവരുണ്ട് അണ്ടോണയിൽ മഹാനായ ഷെയ്ഖുനയുമായി ബന്ധപ്പെട്ട സംഭവം അനല്ലാ എന്ന് തന്നെ ഷെയ്ഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. അനല്ലാ എന്ന് തന്നെ ഷെയ്ഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതനാണ് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ. ഉടൻ അബ്ദുള്ള മുസ്ലിയാർ ഷെയ്ഖുനാന്റെ അടുത്ത് വന്നു. എന്താണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹുവ ഹികായത്തും മിനല്ലാ, ഷെയ്ഖുന പറഞ്ഞു. ആലിമിനോടാ മറുപടി. വലിയ ആലിമാണ് ഷെയ്ഖുന. രണ്ടാൾക്ക് കാര്യം മനസ്സിലായി, ശാന്തമായി. അന്ന് ഹല്ലാജുൽ മൻസൂർ പറഞ്ഞ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിന്റെ പേരിൽ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന വലിയ ഹിക്മത്തുടയവരാണ് മഹാനരായ ഷെയ്ഖുന.
അല്ലേ? അന അല്ലാന്ന് പറഞ്ഞ ഞാൻ അള്ളയാണെന്ന് ശൈഖുന പറഞ്ഞുകൂടുന്നാണ് ഈ ചെങ്ങായി പറയണത്. അങ്ങനെ ആണ് എങ്കില് അങ്ങനെ ആണ് എങ്കിൽ ആ ശൈഖുനാക്ക് പിരാന്തല്ലേ അല്ലേ? അപ്പോ ശൈഖുനാക്ക് പിരാന്താണെങ്കിൽ ആ പിരാന്താണെന്ന് പറയണ്ട, മുണ്ടാണ്ടിരുന്നാ പോരെന്നാ. എന്തിന് ഇതേപോലെയുള്ള ജാഹിലീങ്ങൾ ഇതേപോലെയുള്ള വിവരക്കേടുകൾ വിളിച്ചു പറയുമ്പോ, ജഹാലത്ത് വിളിച്ചു പറയുമ്പോ എങ്ങനെയാ അത് തിരുത്താതിരിക്കുക? അങ്ങനെ തിരുത്തണം എന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്തായിരുന്നു അവസ്ഥ എന്നുള്ളത് പറയണ്ടേ? പിന്നെ ഇപ്പൊ ഇവിടെ തന്നെ noushad ahsani പറഞ്ഞത് എന്താണ്? ഷെയ്ഖുനാനെ താടി പഠിക്കുന്നത് കാരണം വിവാഹത്തിന് സാക്ഷിയാക്കാൻ പോലും പറ്റൂല എന്നാ പറഞ്ഞത്. ഇന്ന് ഇവര് നിക്കാഹ് കർമ്മം നടത്തുമ്പോ, ഈ പറയപ്പെട്ട ആളുകൾ നിക്കാഹ് കർമ്മം നടത്തുമ്പോ ആ നിക്കാഹ് കർമ്മമൊക്കെ കഴിഞ്ഞിട്ട് ഈ സാക്ഷിയായിട്ട് ഒപ്പിടുന്ന ആൾക്ക് താടി ഉണ്ടോന്ന് ഇവര് നോക്കാറുണ്ടോ? ഉണ്ടോ? താടിയില്ലാത്ത ഒപ്പിടണ്ടെന്ന് ഇവർക്ക് പറയാൻ കഴിയുമോ? അതൊരു ഫത്വയാണ്, അത് മറ്റൊരു കാര്യം. എന്തായാലും പൊന്മള ഉസ്താദിന്റെ ആ പ്രസംഗം ഒന്ന് കേൾക്കാം. അതിൽ അദ്ദേഹം പറയുന്ന ചില സത്യങ്ങളുണ്ട്, നഗ്ന സത്യങ്ങളാണ്, മനസ്സിലാക്കേണ്ടതാണ്. കേട്ടോക്കി. ഉം ചോദിച്ചു.
മാത്രമല്ല, ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറഞ്ഞത് ഷഹാദത്തിന്റെ ബാബിൽ ഷഹാദത്തിന് പറ്റണമെങ്കിൽ അയാൾ കബീറത്ത് വൻകുറ്റം ചെയ്യുന്ന ആളാകരുത്, അതേപോലെ തന്നെ ചെറുദോഷത്തിന്റെ മേലിൽ നിലകൃതിയാകുന്ന ആളാകരുത്.
ഉം. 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 ആ. ഉം.
അതിന്റെ പുറത്ത് പറഞ്ഞു അയാൾ മുറുവത്തുള്ള ആളാവണം, മുറുവത്ത് പോക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്.
ഉം.
മുറുവത്ത് പോക്കുന്നതിന് ഉദാഹരണമായി പറഞ്ഞിട്ടുണ്ട് താടി പഠിക്കൽ.
ആ. ഇപ്പൊ പറഞ്ഞല്ലോ.
ഹറാമാന്നുള്ളതനുസരിച്ച് പിന്നെ ആദ്യം പറഞ്ഞു തന്നെ വിടും.
ഉം. ഉം.
ഇനി ഹറാമല്ല, അതൊരു കറാത്തേ ഉള്ളൂ എന്നതനുസരിച്ചും ഒരു ശേഖിനുണ്ടാകാൻ പറ്റൂല.
ഉം. ഉം.
കാരണം അയാളുടെ അദാലത്ത് നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ നിക്കായിന്റെ സാക്ഷിക്ക് വരെ അയാളെ പറ്റൂല എന്നാ.
ഉം. ഉം.
പിന്നെ അവനെ ഒരു മുറബിയാക്കല് അല്ലെങ്കിൽ തബറുക്കിന് ശേഖാക്കല് അതിന് പറ്റില്ല.
അതാണ് അതാണ്. ഉം. ഉം.
എന്നാ പിന്നെ ഇവിടെ ഒരു ചോദ്യമായി ഉന്നയിക്കാറുള്ളത് മടവൂർ താടി പഠിച്ചിട്ടുണ്ടല്ലോ എന്നാ.
ഉണ്ടല്ലോ.
മടവൂർ മുറബിയ ശേഖാന്ന് ആരെ പറഞ്ഞു? മടവൂർ തന്നെ ഞാൻ ശേഖാണെന്ന് ആരെങ്കിലും പരിചയപ്പെടുത്തിയിട്ടുണ്ടോ?
ആ.
മടവൂർ കുറെ ആളുകൾക്ക് ഇവിടെ തെർബിയത്ത് കൊടുക്കാന്ന് പറഞ്ഞൊരു തെരീക്കത്ത് കൊടുക്കാന്ന് കൊടുത്തിട്ടുണ്ടോ?
ആ.
അതുകൊണ്ട് തന്നെ മടവൂർ തെരീക്കത്ത് പറഞ്ഞൊരു തെരീക്കത്ത് പെടുണ്ടോ?
ആ.
അതൊന്നുമില്ല. ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതത്തിൽ അയാൾ താടി പഠിക്കുന്നത് മടവൂർ മാത്രമല്ല, പെടുന്ന ലോകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
അദ്ദേഹം മുറബിയായ ശൈഖാണെന്ന് പറഞ്ഞിട്ടില്ല.
ഉം.
നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് മുറബിയായ ശൈഖാണെന്ന് പറയുന്നുമില്ല.
ഇല്ല. ശരി, noushad ahsani പറഞ്ഞതിന് മുമ്പേ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങള്. മടവൂർ ഔലിയകാക്ക വലിയ സുജായി എന്നും പറഞ്ഞിട്ട് തലയിലേറ്റി കൊണ്ട് നടക്കുന്ന മനുഷ്യന്മാരെ, മടവൂർ ഷെയ്ഖ് എന്ന് പറയുന്ന സി എം മടവൂർ താടി പഠിച്ചിരുന്നു. ഹറാമല്ല കറാഹത്താണെങ്കിൽ പോലും വിലായത്തില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കോളി നിങ്ങളെ. ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ആള് എന്നല്ലേ പറയാ ഔലിയാക്കളെ കുറിച്ച് അല്ലെ? അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അംഗീകരിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് അതിൽ ജീവിതം അർപ്പിച്ചുകൊണ്ട് ശരീഅത്തിൽ ശരീഅത്തിൽ അട്ടിയുറച്ചു നിന്നുകൊണ്ട് ജീവിക്കുന്ന, നിസ്കരിക്കാണ്ടിരിക്കുന്ന ഹറാമാണേ. ആ നോമ്പ് മുറിപ്പിക്കണതും മുറിക്കണതും നോമ്പ് എടുക്കാത്തതൊക്കെ ഹറാമാണേ. ഇതൊക്കെ ഇയാൾ ചെയ്തിരുന്നു. ഇയാളത്ര ഔലിയ ഉം ഔലിയൊക്കെ അതൊക്കെ ചെയ്യാന്നാണ് പറയുന്നത്. എന്തായാലും ന്യായീകരണമായിട്ട് noushad ahsani കാത്തിരിക്കുന്നുണ്ട്. പോയോക്കെ നമുക്ക്.
Ponmala Abdul Khadir Musliyar
ഉം
ത്വരീഖത്തും ശരീഅത്തും എന്ന പേരിൽ നടത്തിയ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അല്ല ചോദ്യങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം.
ഉം
മടവൂർ ശൈഖുനയെ സംബന്ധിച്ചാ പറയുന്നത്.
ഉം.
അങ്ങനെ എത്ര ആളിവിടെ താടി പഠിക്കുന്നുണ്ട്?
അത്രേ ഉള്ളൂ
എന്നെ ഒരുത്തേരെ കൂട്ടി പറയണ്ട.
അള്ളാന്റെ സിഫത്ത്.
ലോകത്ത് പലരും താടി പഠിക്കുന്നതിനോട് കൂട്ടിപ്പറയാൻ പറ്റിയ വസ്തുവാണോ ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹു?
ആ എന്താ പറഞ്ഞാല് വച്ചണ്ട.
എന്താണ് നിങ്ങൾ ഈ പറയുന്നത്?
എന്താ പറഞ്ഞാല്?
മഹാനായ ശൈഖുന അള്ളാഹുവിൽ നിന്ന് നിർദ്ദേശമുള്ള ഏറ്റവും കാമിലായ ശൈഖ്.
ഏ ആരെ പറഞ്ഞു മഹാനാന്ന്? അതാ നിർത്ത് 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 നിർത്ത്. അള്ളാഹുവിൽ നിന്ന് നിർദ്ദേശമുള്ള ഏറ്റവും കാമിലായ ഷെയ്ഖ് എന്നാ പറഞ്ഞത്. ഉം.
ആരെയാ പറഞ്ഞത്? കോരന്റെ പാട്ട് നല്ല പാട്ടാന്ന് കോരൻ തന്നെയാണ് പാടിയിരിക്കുന്നതും പറഞ്ഞിരിക്കുന്നതും. അതേപോലെ ഞാനാണ് ഒക്കെ എന്നുള്ളത് സി എം മടവൂരാണ് പറഞ്ഞിരിക്കണത്. മൂപ്പര പറഞ്ഞത് ഞമ്മൾ നിങ്ങൾ എടുത്തോളി ഞങ്ങൾ എടുക്കൂല എന്നാ പറഞ്ഞത്. noushad ahsani അള്ളാന്റെ നേരിട്ട് ഇടപാട് നടക്കണ ഷെയ്ഖാണെന്നാ പറഞ്ഞത്. പറ,
എന്നിട്ട് ചോദിക്കാ, സാക്ഷിക്ക് വരെ പറ്റുമോ?
പറ്റൂലെന്ന്, ഉർവത്തില്ല ഇല്ലേ?
മുറുവത്തുണ്ടോ? ഞങ്ങളന്ന് അതിനെതിരെ രംഗത്തിറങ്ങി.
ഉം
അവരൗലിയാക്കളിൽ ഈ കറണിൽ തന്നെ തുല്യതയില്ലാത്ത ആളാണ്, മുറബ്ബിയാണെന്ന് മാത്രമല്ല ലോകം തന്നെ ഭരിക്കുന്ന ഔലിയാക്കളിൽ അവർ ഉന്നത സ്ഥാനത്താണെന്ന് നമ്മൾ പറഞ്ഞു.
ഉം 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 ഒലക്കാണെന്ന് ഞങ്ങളും പറഞ്ഞു,
ഇയാളുടെ വാദം നമ്മൾ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു.
ഞങ്ങളും വലിച്ചെറിഞ്ഞു.
അൽഹംദുലില്ലാ, കാലം തിരിച്ചടി നൽകുകയാണ്.
ഉം എന്ത് തിരിച്ചടി?
കണ്ടില്ലേ നിങ്ങൾ, മർക്കസിൽ നിന്ന് ഈ അടുത്ത് പുറത്തിറങ്ങിയ സുപ്രസിദ്ധമായ ഗ്രന്ഥം.
കുത്തുഫുല്ലാലം, കുത്തുഫുല്ലാലം. ഉം
ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല, ഞങ്ങൾ വായിക്കാതിരിക്കൂല.
സുപ്രസിദ്ധല്ല, കുപ്രസിദ്ധം എന്ന് പറയാം, കുപ്രസിദ്ധം.
ഒരാളിനോട് രഹസ്യമായിട്ട് പറയാം, എന്ന് തൽക്കാലം നിങ്ങളാ കിതാബ് ഒന്ന് വായിക്കാതിരിക്കുക.
ഉം
ഞാൻ പറഞ്ഞു, ആ കിതാബ് വായിക്കാനാ ഞാൻ പോണല്ലേ,
ഉം
ഞങ്ങളിത് വായിക്കാതിരിക്കും. അതിന്റെ പേര് ഖുതുഫുൽ ആലം ഫീ മനാഖിബി ഖുതുബിൽ ആലം.
അതാ കണ്ട കുത്തുഫുല്ലാലം. ഉം
ഈ കിതാബ് എഴുതിയത് അൽ ഉസ്താദ് Muhammad Abdul Majeed bin Muhammad Al Baqavi Al Kamil Saqafi.
ഉം ഉം കഴിഞ്ഞു കഥ.
അപ്പൊ പേരോട് സഖാഫിയും പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഖാസിമിയും നടത്തിയ ശൈഖുനാക്കെതിരെയുള്ള മുഴുവൻ പരാമർശങ്ങളെയും വിമർശനങ്ങളെയും പ്രാമാണികമായി ഖണ്ഡിച്ചിരിക്കുകയാണ് മർക്കസിലെ ഉസ്താദുമാരിൽ ഏറ്റവും പഴക്കമുള്ളവരും വലിയ പണ്ഡിതനുമായ അബ്ദുൽ മജീദ് കാമിൽ സഖാഫി എന്നവർ.
ഉം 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 ഉം
അദ്ദേഹം കാണിച്ച ധൈര്യം തീർത്തും അദ്ദേഹത്തിന് അതിൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ള നല്ലൊരു തന്റേടം അള്ളാഹു നൽകട്ടെ.
ഉം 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 ഉം
അങ്ങനെയാണ്, അതുണ്ടായാൽ അത് മതി അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ.
പിന്നെ
തികത്തും നമ്മൾ അവരെ പ്രത്യേകം അതിനെ അഭിനന്ദിക്കുകയാണ്.
ഉം
എല്ലാ രൂപത്തിലും ഏറ്റവും നല്ല ഖിദ്മത്താണ് നിങ്ങൾ ചെയ്തത്.
ഉം
ഇനി അദ്ദേഹം ഞങ്ങളുടെ പ്രസ്ഥാനമായോ അല്ലെങ്കിൽ മർക്കസുമായോ ബന്ധമില്ല എന്ന പരസ്യം സിറാജിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ബന്ധം ഈ കിതാബിൽ വളരെ വ്യക്തമായി അവസാന ഭാഗത്ത് ചേർത്തു കൊടുത്തിട്ടുണ്ട്.
കള്ളക്കഥ എഴുതിയേക്കുന്നത് അതത്ര ഹിദ്മത്ത്. ഉം ഉം ആ
ചില മൂപ്പർക്കെന്നെ തോന്നിയിട്ടുണ്ടോ കുറച്ച് കഴിഞ്ഞാൽ ഒരു ബന്ധമില്ല എന്ന് അവർ പറയും. അപ്പൊ അതിന്റെ ബന്ധം അദ്ദേഹത്തെ സംബന്ധിച്ച് ഔദ്യോഗിക പ്രസ്താവനകളിൽ വന്ന പത്രങ്ങൾ അതുപോലെ എടുത്തു കൊടുത്തിട്ടുണ്ട്.
ഉം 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 ഉം
അതിനൊരു ഭാഗം തന്നെ ഉണ്ട്, അൽ മുഅല്ലിഫു ഫിസ്സുതൂർ, ഗ്രന്ഥ കർത്താവ് അദ്ദേഹത്തെ സംബന്ധിച്ച് വന്ന സംഭവങ്ങൾ.
ഉം ഉം അതാണ് ബന്ധം. ഉം എന്താ? ആ ആ
ഞാൻ ഉസ്താദിന്റെ ആളാന്നറിയാൻ വേണ്ടി ഉസ്താദിന്റെ ഒരു ഫോട്ടോ ഉഷാറായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം
എന്നിട്ട് ഇതിന് മൂപ്പരെ സംബന്ധിച്ച് റിസാലയിൽ വന്ന ലേഖനം, അപ്പൊ ഔദ്യോഗികമാണ്, റിസാലയാണ്.
ഉം ഉം റിസാല മസാലയാണ്
അതിലൊരു ലേഖനം തന്നെയുണ്ട്, ഗ്രന്ഥപ്പുരയുടെ കാവൽക്കാരൻ.
<laughs> കണ്ടോ?
എന്നിട്ട് പറയുന്നു, മികച്ച എഴുത്തും തുളഞ്ഞ ബുദ്ധിശക്തിയും കൊണ്ട്, അപ്പൊ മൊത്തം തുളച്ചിട്ടുണ്ട്,
ആ ആ ആ ആ തുളച്ചിട്ടുണ്ട് തുളച്ചിട്ടുണ്ട് തുളയും.
പരിമിതമായ പരിമിതിയെ അതിജയിച്ചു മർക്കസ് കുത്തുബുഹാനയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനാണ് മജീദ് സഖാഫി.
ഉം ആ മജീദ് സഖാഫിന്റെ തെളിവ് പറഞ്ഞല്ലേ?
ഇനി അദ്ദേഹത്തിന്റെ വിവരത്തെ സംബന്ധിച്ച് ഒരുപാടുണ്ട്, റിസാലയിൽ വന്നതാണ്.
ഉം ഉം ഉം
ഏത് കിതാബ് ചോദിച്ചാലും ഉസ്താദിനറിയും. അതിന്റെ സ്ഥാനം മാത്രമല്ല, ഓരോന്നിന്റെയും ഉള്ളടക്കത്തെ പറ്റിയും ഈ കാവൽക്കാരനറിയാം.
ഉം
അപ്പൊ അത്രയും വലിയ പണ്ഡിതനാണ്, കിതാബുകൾ നോക്കിയ ആളാണ്, ഗ്രന്ഥങ്ങൾ രചിച്ച ആളാണ്, പതിറ്റാണ്ടുകളായി മർകസിന്റെ എല്ലാം മൂപ്പരാണ്.
ഉം ഉം ഉം
ഇനിയിപ്പോ ഒഴിവാക്കാനുള്ള ചർച്ച നടക്കണ്ട, അതവിടെ നിൽക്കട്ടെ.
ഉം
ഇപ്പൊ ഉള്ളതാ പറഞ്ഞു. കാരണം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല, നമ്മള് പിലാക്കൽ സഖാഫിയുടെ കിതാബ് വായിച്ചിരുന്നു, ബഷീർ സഖാഫിയുടെ.
ഉം ഉം കഥ പറഞ്ഞിട്ടിപ്പോ തെളിവ് പറയണത് കേക്കല്ല.
അപ്പൊ ഒരു ചോദ്യകർത്താവ് ഏതോ ഒരു മുഖാമുഖത്തിൽ ചോദിച്ചല്ലോ, നിങ്ങളുടെ
ഉം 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 തെളിവ് ചുരുക്കി പറയാ. നേരത്തെ അതേപോലെ കുത്തുഫുല്ലാലെന്നും പറഞ്ഞിട്ട് കിതാബ് എടുത്തിട്ട് വാപ്പൂസിലിയേരി മണ്ണാർക്കാടി എന്നും പറഞ്ഞിട്ട് ആണ് തെളിവ് പറഞ്ഞത്. എന്തായാലും ഇവര് പരിശുദ്ധ ഖുർആനിൽ നിന്നൊരായത്തോ അല്ലെങ്കിൽ സൊഹൈൽ ബുഖാരിയിൽ നിന്നോ സൊഹൈൽ മുസ്ലിമിൽ നിന്നോ അല്ലെങ്കിൽ ഇബ്നു മാജയിൽ നിന്നോ തിർമിദിയിൽ നിന്നോ നസായിൽ നിന്നോ ഒന്നുമല്ല, ഇവര് റിസാലയാണ് ഇപ്പോ മൂപ്പരെ ദർജയുടെ ആ വലിപ്പം കാണിച്ചു തന്നത്. ഇനി അതേപോലെ തന്നെ ഇവര് ഇതിൽ തെളിവാക്കണത് എന്താണ്? വാപ്പൂസിലേരി മണ്ണാർക്കാടി ആ അങ്ങനത്തെ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞത് എന്തെങ്കിലും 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 പറഞ്ഞതാണ് ഇവര് തെളിവാക്കുന്നത്. പ്രിയമുള്ളവരെ മനസ്സിലാക്കുവാന് ഇതിലൊക്കെ ധാരാളമുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. മൂപ്പരിനി അതിന്റെ എന്ത് തെളിവ് പറഞ്ഞിട്ടും ആ സ്ഥലത്തു നിന്ന് ഇറങ്ങിയ ഗ്രന്ഥല്ലേ, ആ സ്ഥലം അത്ര മോശപ്പെട്ടതൊന്നല്ല. അവിടുന്ന് ഇതുപോലെ എഴുതി ഉണ്ടാക്കുന്നതൊക്കെ വളരെ മോശപ്പെട്ടതാ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്നുള്ള ഒരു കാര്യവും കൂടിയും ഈ കൂട്ടത്തിൽ സൂചിപ്പിക്കുവാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള പ്രഭാഷണങ്ങളുമായിട്ട് noushad ahsani താങ്കൾ മുന്നോട്ട് പോവുക എന്നാലുള്ളൂ ഇത് സാധുക്കളായ ആളുകൾക്ക് തുറന്നു കാണിക്കാൻ പറ്റിയ, നിങ്ങളിത് വിളിച്ചു പറയണം കൊണ്ട് കുറെ ആളുകൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.